കൊച്ചി പനമ്പള്ളി നഗറിൽ റോഡിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ വൻ വഴിത്തിരിവ്. ഇരുപത്തിമൂന്നുകാരിയായ അമ്മ കുറ്റം സമ്മതിച്ചെന്ന് പോലീസ്. ജനിച്ച മൂന്ന് മണിക്കൂറിനുള്ളിൽ സമീപത്തെ ഫ്ളാറ്റിലെ താമസക്കാരിയായ അമ്മ കുഞ്ഞിനെ നടുറോഡിലേക്ക് എറിയുകയായിരുന്നുവെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ മാധ്യമങ്ങളോട് പറഞ്ഞു.
പേരൻസിൻ്റെ കൂടെ തന്നെയാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്.
ഈ പ്രഗ്നൻസി വിസിബിൾ ആയിരിക്കും.
വിസിബിൾ അല്ലായിരുന്നു എന്നാണ് പേരൻസ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇപ്പോൾ ഇത് രാവിലെ ഈ സംഭവം നടന്നതിന് ശേഷമാണ് അവർ പോലും അറിയുന്നത് അല്ലേ?
അതെ അതെ.
ഈ വിക്ടിമിന്റെ സ്റ്റേറ്റ്മെന്റ് ലൈവ് ബർത്ത് ആണെന്നാണോ?
വിക്ടിമിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്
ലൈവ് ബർത്ത് ആണെന്നാണോ അതോ ചാപിള്ളയാണെന്നാണോ?
അത് നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ നമുക്ക് പറയാൻ പറ്റൂ, അത് whether it is a still born child or whether it is.
കൊലപാതകമാണോ എന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ സ്ഥിരീകരിക്കാനാകൂ എന്ന് സിറ്റി പോലീസ് കമ്മീഷണർ കൂട്ടിച്ചേർത്തു. യുവതി ബലാത്സംഗത്തിനിരയായി എന്ന സംശയം അന്വേഷിക്കുന്നുവെന്നും അദ്ദേഹം മാധ്യമങ്ങളെ അറിയിച്ചു. മകൾ ഗർഭിണിയാണെന്ന വിവരം മാതാപിതാക്കൾക്ക് അറിയുമായിരുന്നില്ല എന്നാണ് നിഗമനം. സംഭവത്തിൽ അവിവാഹിതയായ ഇരുപത്തിമൂന്നുകാരിയായ മകളും അവരുടെ അമ്മയും പിതാവും പോലീസ് കസ്റ്റഡിയിലായി. യുവതിയെ ആശുപത്രിയിലേക്ക് മാറ്റിയേക്കും. കുഞ്ഞിന്റെ മൃതദേഹം പൊതിഞ്ഞ പ്ലാസ്റ്റിക് കവറിലെ വിവരങ്ങളാണ് അന്വേഷണത്തിൽ നിർണായകമായത്. ഇതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഫ്ളാറ്റിലെ ശുചിമുറിയിൽ നിന്ന് രക്തക്കറ കണ്ടെത്തിയതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. പ്രസവം നടന്നത് ഇന്ന് പുലർച്ചെയായിരുന്നു എന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. പ്രസവം നടന്ന മൂന്ന് മണിക്കൂറിന് ശേഷം കുഞ്ഞിനെ പുറത്തേക്കെറിയുകയായിരുന്നു. പെട്ടെന്നുണ്ടായ പരിഭ്രാന്തിയിലാണ് കുഞ്ഞിനെ പുറത്തേക്കെറിഞ്ഞതെന്നാണ് യുവതി പോലീസിന് മൊഴി നൽകിയത്. ഗർഭിണിയാണെന്ന കാര്യം മാതാപിതാക്കൾക്ക് അറിയില്ലായിരുന്നുവെന്നും യുവതി പോലീസിനോട് പറഞ്ഞു. കുട്ടി ചാപിള്ളയായിരുന്നോ ജീവനുണ്ടായിരുന്നോ എന്ന് പോസ്റ്റ്മോർട്ടത്തിലേ വ്യക്തമാകൂ എന്ന് പോലീസ് പറയുന്നു.
കാശുള്ള വീട്ടിലെ പിള്ളേരല്ലേ, അവരൊക്കെ പലതുമൊക്കെ കാണിക്കും. നമ്മ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കയറാൻ വരും. അങ്ങനത്തെ അതാണ് അച്ഛനും അമ്മയും.
ഇന്നു രാവിലെ എട്ടേകാലിനാണ് കൊറിയർ കവറിൽ പൊതിഞ്ഞ നിലയിൽ ചോരക്കുഞ്ഞിന്റെ മൃതദേഹം പനമ്പള്ളി നഗറിലെ വിദ്യാനഗറിലുള്ള റോഡിൽ കണ്ടെത്തിയത്. തുടർന്ന് സി സി ടി വി പരിശോധിച്ചപ്പോൾ ഏഴ് മുപ്പത്തേഴിനാണ് കുഞ്ഞിന്റെ മൃതദേഹം താഴേക്കെറിഞ്ഞിരിക്കുന്നതെന്ന് വ്യക്തമായി. നേരത്തെ പോലീസ് ഇവിടങ്ങളിലെ ഫ്ളാറ്റുകളിലുള്ളവരെ ചോദ്യം ചെയ്തിരുന്നു. കുട്ടിയെ താഴേക്കെറിഞ്ഞത് ആമസോണിന്റെ കൊറിയർ വന്ന ഒരു കവറിലാണ്. ഈ കവർ രക്തത്തിൽ കുതിർന്ന നിലയിലായിരുന്നു. ഒടുവിൽ ഇതിൽ നിന്ന് ബാർകോഡ് സ്കാൻ ചെയ്തെടുത്താണ് പോലീസ് ഫ്ളാറ്റിലേക്ക് എത്തിയത്. അതേസമയം ഈ ഫ്ളാറ്റിന്റെ ഉടമസ്ഥനല്ല, വാടകയ്ക്ക് വീടെടുത്തവരാണ് ഇവിടെ താമസിക്കുന്നതെന്നും സൂചനയുണ്ട്.
ആമസോൺ ആമസോണിൻ്റെ കവറിലാക്കി ഇതങ്ങിട്ടതാണ്. കവറിൽ പാക്ക് ചെയ്തിട്ട്, പക്ഷേ കേബിളിലോ മരത്തിൻ ചില്ലിലോ തട്ടിയാണ് റോഡിലേക്ക് വീണേക്കണത്.
ഈ കുഞ്ഞിന്റെ അമ്മ കല്യാണം കഴിഞ്ഞിരുന്നല്ലോ?
ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല.
പുറമേ പഠിക്കുന്നൊരു ആളാണ്.
ഇല്ല, ബാംഗ്ലൂർ ആയിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇവിടെയുണ്ട്.
ഓക്കെ ഓക്കെ.
ഇവിടെ എം ബി എക്ക് പഠിക്കുന്നുണ്ട്.
ഒരു പൊതി ഫ്ളാറ്റിന്റെ വശത്തുള്ള മരങ്ങൾക്കിടയിലൂടെ താഴേക്ക് പതിക്കുന്നത് സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. ഇതോടെയാണ് സംശയമുന ഈ അപ്പാർട്ട്മെന്റിലേക്ക് തിരിഞ്ഞത്. ഇരുപത്തൊന്ന് ഫ്ളാറ്റുകളാണ് ഇതിലുള്ളത്. അതിൽ മൂന്നെണ്ണത്തിലാണ് താമസക്കാരില്ലാത്തത്. ചോദ്യം ചെയ്യലിന് ശേഷം ഇരുപത്തിമൂന്നുകാരിയായ യുവതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കും. News desk, final news Malayalam.